നമസ്കാരം. ഇപ്പോൾ വിയ്യൂർ ദീപ സിനിമാ തിയേറ്ററിലാണല്ലോ. അപ്പോൾ എന്താണ് എമ്പുരാൻ സിനിമ ഇപ്പോൾ ഇത്രയും മോർണിംഗിൽ തന്നെ ഒരു 7 മണി റേഞ്ചിൽ തന്നെ ഇത്രയും കാർ പാർക്കിംഗ് കാണുമ്പോൾ അല്ലെങ്കിൽ ബൈക്ക് പാർക്കിംഗ് കാണുമ്പോൾ ഹൗസ്ഫുള്ളാണെന്നുള്ളതിൽ യാതൊരു ഡൗട്ടുമില്ല.
ശരിയാണ്.
എന്താണ് ഇത്രയും വിവാദങ്ങളിൽ ഈ സിനിമ നിൽക്കുമ്പോൾ എന്താണ് തോന്നുന്നത് എമ്പുരാൻ?
ഇപ്പോൾ 7:30 ഷോ തന്നെ ഫുള്ളാവുകയാണെങ്കിൽ തന്നെ നല്ല കളക്ഷൻ തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയാണെന്നാണ് പൊതുവെ പറയാനുള്ളത്.
എങ്ങനെയാ മര്യാദ ഫാമിലീസ് വരുന്നുണ്ടോ?
ആ ഫാമിലീസ് ഇപ്പോൾ വന്ന് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ആദ്യം
എങ്ങനെ ഇന്നലെ തൊട്ടാണോ ഫാമിലി ശരിക്കും കയറി തുടങ്ങിയത്? ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ സിനിമയ്ക്ക് ഫാമിലി ഉണ്ടോ?
ഇല്ല, ആദ്യം ഫാമിലി കുറഞ്ഞിട്ടായിരുന്നു. യൂത്തായിട്ടുള്ള ആൾക്കാരായിരുന്നു ആദ്യം വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫാമിലീസാണ് ഇപ്പോൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ. ശനി ഞായറും ഇനി, അതായത് ഈ ഞായറാഴ്ച ഇനി ഫുള്ള് തന്നെയാണ് ഫുള്ള്.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ. ഏറ്റവും കൂടുതൽ ഫാമിലീസ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് വിയ്യൂർ ദീപ സിനിമാ തിയേറ്റർ.
അതെ, അത് ശരിയാണ്.
അപ്പോൾ ചെറിയൊരു സിനിമാ തിയേറ്റർ ആണെങ്കിലും ഭയങ്കര ലക്ഷറി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമാ തിയേറ്റർ ആണെന്നുള്ളത് ഫാമിലിക്കിടയിൽ ഒരു സംസാരമുണ്ട്.
അതെ, ശരിക്കും ശരിക്കും.
ഞാനും എൻ്റെ ഫാമിലിയായിട്ട് വന്ന് കാണുന്ന ഒരു തിയേറ്റർ കൂടിയാണ്.
അതെ അതെ.
എന്താണ് ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ഈ ഒരു സിനിമയുടെ ഒരു പൊസിഷൻ എന്താണ് ഇപ്പോൾ തോന്നുന്നത്?
നിലവിലിപ്പോൾ അതിൻ്റെ മേക്കിംഗ് ക്വാളിറ്റിയും അതിൻ്റെ എഡിറ്റിങ് ആ വക കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. സംവിധാന മികവുണ്ട് ആൾക്ക്. അതുകൊണ്ടൊക്കെയാണ് ആൾക്കാർ ഇടിച്ചു കുത്തി കയറുന്നത്.
എങ്കിലും ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുടെ അത്ര ഒരു പോരായ്മ ഉണ്ട് എന്നുള്ളതൊരു അഭിപ്രായം നിൽക്കുന്നുണ്ട്.
ആ ചെറുതായിട്ടുണ്ട്. ലൂസിഫറിൻ്റെ അത്രയും അങ്ങോട്ട് അത് ഒരു ജനഹൃദയങ്ങളിലേക്ക് എത്തിയിട്ടില്ല.
നമ്മളത് എക്സ്പെക്ട് ചെയ്ത് വരുമ്പോഴാണോ നമുക്കതൊരു തോന്നുന്നത്?
ആ ഒരു പോരായ്മ തോന്നുന്നത്. പക്ഷെ അതൊരു പാൻ ഇന്ത്യൻ രീതിയിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി നല്ലൊരു സിനിമയായിട്ട് വർക്കൗട്ടാണ് ശരിക്കും അത്.
ലാലേട്ടൻ ഇതിൽ സാധാരണ രീതിയിലുള്ള, അതായത് പ്രേക്ഷകർക്ക് ശരിക്കും ലാലേട്ടൻ ഈ സിനിമയിൽ മുഴുവനായി കിട്ടിയില്ല എന്നുള്ളൊരു അഭിപ്രായം ഉണ്ടല്ലോ.
ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ആളുടെ മുഖം തന്നെ കാണാൻ നമുക്ക് പറ്റുന്നത് തന്നെ.
അത് ശരിക്കൊരു പോരായ്മ തന്നെയല്ലേ?
പോരായ്മ തന്നെയാണ്. തുടക്കത്തിൽ തന്നെ ഒന്നോ രണ്ടോ സീൻ കൊടുത്തിട്ട് പിന്നെ അത് കൊണ്ടുവരികയാണെങ്കിൽ ഇത്തിരി കൂടി നന്നായിരുന്നു.
അതെ, ഇപ്പൊ പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ദീപ തിയേറ്ററിൽ ഒരുപാട് ലാലേട്ടൻ്റെ സിനിമകൾ കളിച്ചിട്ടുള്ളതാണ്.
അതെ അതെ, കളിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ അന്നത്തെ ഒരു സാധാരണക്കാർ ഇപ്പോഴും ഈ സിനിമാ തിയേറ്ററിലേക്ക് ആ പ്രേക്ഷകർ ഇപ്പോഴും ഉണ്ടോ?
ഉണ്ട്, ശരിക്കും ഉണ്ട്. അത് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവില്ല. അതിന് ശേഷമാണ് പടം നല്ലതാണെന്നൊക്കെ അറിയുമ്പോഴാണ് ഫാമിലീസ് വന്ന് കൂടുതൽ വിജയമാക്കണത് തിയേറ്ററിൽ.
ഓക്കെ. ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ ഇവിടെ എത്ര ഷോ ആയിരുന്നു കളിക്കണ്ടായിരുന്നത്?
ആദ്യം 5 ഷോ വെച്ചിട്ട് തന്നെ കളിച്ചിരുന്നു.
അതെ, ഇപ്പോഴും 5 ഷോ തന്നെയാണല്ലേ?
ആ 5 ഷോ തന്നെ. മോർണിംഗ് ഷോ 7:30 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ഫാൻ ഷോ 6 മണി തൊട്ട് തുടങ്ങി. ഇപ്പോൾ അത് ഫാൻ ഷോയ്ക്ക് പകരം 7:30 തൊട്ട് റെഗുലർ ഷോ പോലെ കളിച്ചു തുടങ്ങി.
ഓക്കെ.
തിങ്കളാഴ്ച ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ 7 മണിക്കാണ് ഒന്ന് ഷോ തുടങ്ങിയിരിക്കണേ.
അതെ, 7 മണി എല്ലാവരും ഏറ്റെടുത്ത പോലെയാണ് ഇപ്പോൾ തോന്നുന്നത് ശരിക്കും.
അതല്ല, അതാ ഇത്രയും ഫുള്ളാണ് വണ്ടി അല്ലേ?
ഫുള്ളായിട്ട്. അതെ, ആ നല്ലൊരു ഷോർട്ട് ടൈം പോലെ തോന്നുന്നുണ്ട് 7:30 8 മണി ആ റേഞ്ച്.
അത്രയും ഫാമിലീസ് അടക്കം വന്നിരിക്കണേ. ആ ശരിയാണ്. സാധാരണ നമ്മളൊരു 12 മണിയുടെ ഷോ അല്ലെങ്കിൽ ഒരു മാറ്റിനിയൊക്കെ കാണുന്ന ഒരു ഫീലാണ് ഇപ്പോൾ.
അതെ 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 അതെ. ഇപ്പോൾ ഒരു 2.5 മണിക്കൂർ പടം ഹിറ്റാണെങ്കിൽ ഒരു 7:30 ടൈം വളരെ സ്യൂട്ടബിൾ ആണെന്ന് തോന്നുന്നു.
ഓക്കെ.
ആ അങ്ങനെ
ഇതിൽ രാഷ്ട്രീയമൊക്കെ കൂട്ടിക്കുഴച്ച് എന്തെങ്കിലും പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അങ്ങനൊരു നമുക്ക് പിന്നെ അങ്ങനെ ഫീലിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ
എന്ത് തോന്നുന്നു ഒരു പ്രേക്ഷകനെന്ന നിലയ്ക്ക് ഈ സിനിമ കണ്ടപ്പോൾ?
കുഴപ്പമില്ല. ഫസ്റ്റ് ഹാഫ് ഇത്തിരി ലാഗാണ്, രണ്ടാമത്തെ ഹാഫ് അടിപൊളിയാണ്.
അല്ലേ, അടിപൊളി തന്നെ
അതേപോലെ തന്നെ ഫസ്റ്റ് ഹാഫ് ചിത്രീകരിക്കാൻ പറ്റുകയാണെങ്കിൽ പടം നല്ല രീതിയിലേക്ക് എത്തിയേനെന്ന്.
സിനിമ ഞാൻ കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ആ ഒരു ഫൈറ്റ് സീൻ പോലെയാണ് പടമെങ്കിൽ അല്ലേ?
അതെ, നല്ല രീതിയിലേക്ക് പടം നീങ്ങിപ്പോയേനെന്ന് പറയാം.
അപ്പോഴും പ്രേക്ഷകർക്ക് ഇഷ്ടം ലാലേട്ടൻ്റെ ആ ഒരു മുണ്ട് ഷർട്ട് അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഒരു അതായിരുന്നു വേണ്ടതായിരുന്നില്ലേ?
അതെ അതെ, അത് കാണാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അതെ അതെ അതെ.
ഓക്കെ. പൃഥ്വിരാജ് ഒരു പൊടിക്ക് കയറി നിൽക്കാൻ ഫോം ചെയ്ത പോലെ ഒരു തോന്നുന്നുണ്ട് ഈ സിനിമയിൽ.
തോന്നുന്നുണ്ട്. ആൾക്കാണ് ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടി.
കയ്യടി കിട്ടിയിരിക്കുന്നത്. അതെന്തെങ്കിലും ഒരു മറ്റുള്ള ഒരു വിവാദത്തിലേക്ക് വീണ്ടും പോവാൻ ചാൻസ് ഉണ്ട്?
സാധ്യതകളുണ്ട്.
സാധ്യതകളുണ്ട്. അത് പൃഥ്വിരാജിന്റെ സിനിമ ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം തന്നെ കൂടുതൽ മുൻകൈ എടുത്തത് അല്ലേ? Okay, thank you. അപ്പോൾ ഒരുവിധം നല്ല കളക്ഷൻ കിട്ടി. ആദ്യത്തെ 100 കോടി കളക്ഷൻ കിട്ടിയിരിക്കുകയാണ് 2 ദിവസം കൊണ്ട്.
ശരിയാണ്.
അതെ, അത്രമാത്രം വേൾഡ് വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള സിനിമാ തിയേറ്ററുകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നമുക്കിപ്പോൾ ഏകദേശം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സന്തോഷം ദീപാ തിയേറ്ററിൻ്റെ. ഓക്കെ, ശരി.